ഇന്ന് വാവാണ്, അതുപോലെ തന്നെ നാമാമന്റെ ശ്രാദ്ധമാണ്. 12th ഇയറായി എന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ വന്ന് സൂര്യാന്റെ എല്ലാം കുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നു, പ്രേംജി മാമനും കവിതാന്റെയും മക്കളും ഒക്കെ വന്നതിന് ശേഷം നമ്മളിതൊക്കെ എടുത്ത് അകത്ത് വെച്ച് കൊടുത്തു. അകത്ത് വെച്ച സാധനം തന്നെയാണ് നമ്മൾ പുറത്ത് കൊണ്ടുവന്നിട്ട് കഴിക്കുന്നത്. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. സൂര്യന്റെ ഒറ്റയ്ക്കാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും സൂര്യന്റെ നേരെ ഞങ്ങൾ തറവാട്ടിലേക്ക് പോയി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആത്ത് വെച്ച് കൊടുക്കണമല്ലോ വാവായതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. കൂടാളിയാണ് തറവാട് വരുന്നത്, കാഞ്ഞിരോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അങ്ങനെ ഞാൻ സൂര്യന്റെ അവിടെ എത്തി. ഇതാണ് ഞങ്ങൾ തറവാട്ട് ക്ഷേത്രം വരുന്നത്. അവിടെ കുളമൊക്കെ ഉണ്ട്. കുളമൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ പഴയ വീടാണെന്നൊക്കെ പറയും. പക്ഷെ അവർ അത് വിറ്റിട്ട് വേറൊരാൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. അവരിപ്പോൾ നമുക്ക് ശരിക്കും നമ്മളെ ഫാമിലി മെമ്പറിനെ പോലെ തന്നെ. നമ്മളെന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഈ മുത്തപ്പനാണെങ്കിലും ഇപ്പം ഇന്ന് ഈ വാവിന്റെ ദിവസമാണെങ്കിലൊക്കെ അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ശരിക്കും നമ്മളെ ഫാമിലിന്റെ പാർട്ട് തന്നെ ആയി അവർ. ഇതാണ് നാഗസ്ഥാനം. അതുപോലെ ഗുളികന്റെ സ്ഥാനമുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ പഴയ എന്താ പറയുക പിതാമഹന്മാർ എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെ ഇവിടെ മെയിൻ മുത്തപ്പനാണ്. നമ്മൾ ഒക്ടോബർ നവംബർ ടൈമിലാണ് മുത്തപ്പൻ നടക്കുന്നത്. അതിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് കഴിഞ്ഞ ഇയറോ മറ്റോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാണാം എന്നെ വൈഭവ് വിളിച്ചിട്ട് ആഫ്രിക്കൻ ഒച്ചിനെ കാണിച്ചു തരാമെന്നാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആഫ്രിക്കൻ ഒച്ചിനെ കാണുന്നത്, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കുക്കിങ്ങിലേക്ക് കടന്നു. ഈ ഒരു ചോറും പിന്നെ കായിന്റെ പായസം മാത്രം അവിടെ നിന്ന് വെച്ചത്. ബാക്കി ചക്ക പായസം, പരിപ്പ് പായസം അങ്ങനത്തെയൊക്കെ ഓരോരുത്തർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഇലയിട്ടിട്ട് അകത്ത് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ അരിയിടൽ ചടങ്ങാണ്, പ്രാർത്ഥിച്ചിട്ട് അരിയിട്ട് ഈ റൂംസ് പൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ആത്മാക്കൾ വന്നിട്ട് അത് കഴിക്കും എന്നാണ്. കുറച്ചൊരു 5 മിനിറ്റ്സിന് ശേഷം ഡോറിന് മുട്ടിയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ഇല നമ്മളെല്ലാവരും എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അതിനൊരു നുള്ളു വാരി കഴിക്കണം എന്നാണ് പറയുന്നത്. ഇത് സൂര്യാന്റെ എനിക്ക് ആ ഒരു കായ് പായസത്തിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നതാണ്. കായ് പായസത്തിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ആ ഒരു തറവാട്ടിൽ പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്നൊരു ടൈപ്പ് ഓഫ് പായസമാണ്. അപ്പോൾ അതൊക്കെ ഞാനും കുറേ എല്ലാം എടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നെ കഴിച്ചതിന് ശേഷം എല്ലാവരും ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് അങ്ങനെ ഞാൻ സൂര്യാന്റെയും റിട്ടേൺ അടിച്ചു.